മല്ലിയില ഇതുപോലെ നിങ്ങൾ ഉണക്കി സൂക്ഷിച്ചിട്ടുണ്ടോ? നമ്മൾ ചിലപ്പോഴൊക്കെ മല്ലിയില മേടിക്കുമ്പം നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് കുറേ മിച്ചം വരാറുണ്ട്. പിന്നെ അത് അവിടെ ഇരുന്ന് ചീത്തയായി പോകാറുണ്ട്. ഇവിടെയായാലും എനിക്കൊരു മല്ലിച്ചെടിയിൽ കുറേ മല്ലിയില ഉണ്ടായി. ഇത് പറിച്ചില്ലെങ്കിൽ ഇത് അവിടെ ഒന്ന് പൂവായി പിന്നെ കായുണ്ടായി അതെല്ലാം പോവും. ഇങ്ങനെയുള്ള സമയത്ത് നമുക്കിത് ഉണക്കി സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴായാലും നമ്മൾ മേടിച്ച് ഒത്തിരി നാൾ വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും അത് ചിലപ്പോൾ ചീത്തയായി പോകാറുണ്ട്. എന്തായാലും എനിക്ക് കിട്ടിയ കുറേ മല്ലിയില എല്ലാം കൂടെ ഞാനിവിടെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം മാറ്റി നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം വെള്ളമൊക്കെ ഒന്ന് പോയി, ഒത്തിരി വെള്ളമൊന്നും പോയില്ല, കുറച്ച് വെള്ളം ഇരുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് എയർ ഫ്രയറിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. തണ്ടോടുകൂടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ രണ്ടര തൊട്ട് മൂന്ന് മിനിറ്റ് നേരം വരെയാണ് ഞാനിവിടെ ചൂടാക്കി എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇത് എയർ ഫ്രയർ വെച്ചെന്നോർത്തുകൊണ്ട് അതിൻ്റെ ടേസ്റ്റും മണവും ഒന്നും പോകത്തില്ല കേട്ടോ. നമ്മൾ ഫ്രഷ് മല്ലിയില എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതേ രീതി തന്നെയായിരിക്കും അതിൻ്റെ മണവും ടേസ്റ്റും എല്ലാം. ഇതിപ്പം കണ്ടോ, നന്നായിട്ട് തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോവും. അത്രയ്ക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നമ്മൾ മേത്തി, അതായത് ഉലുവായെല്ലാം ഉണക്കി നമുക്ക് കസ്തൂരി മേത്തി എന്ന് പറഞ്ഞ് പാക്കറ്റ് മേടിക്കാൻ കിട്ടിയല്ലേ, അതുപോലെ തന്നെ നമുക്കിതും സൂക്ഷിച്ചു വെക്കാം. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇത് ഇരി അവിടെ വെക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതിങ്ങനെ ഉണക്കിയെടുക്കുമ്പോഴേക്കും പാത്രത്തിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഒട്ടും വെള്ളം ഒന്നുമില്ലാത്ത പാത്രമായിരിക്കും. നല്ല ഡ്രൈ ആയിട്ടുള്ള കണ്ടെയ്നർ, എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഇത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നമുക്ക് മല്ലിയില മേടിക്കാൻ പറ്റാത്ത അവസരത്തിൽ, കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മല്ലിയില ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ ഏത് സമയത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡല്ലേ. അപ്പം നിങ്ങളാരും ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ മല്ലിയിലയൊക്കെ ഇനി കളയില്ല കേട്ടോ. മിച്ചം മന്ന മല്ലിയിലയെല്ലാം ഇതുപോലെ ഉണക്കി സൂക്ഷിക്കുക. വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും മതി. വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഉണക്കിയെടുക്കേണ്ടി വരും. ഈ ഒരു രീതിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.